ഒരു മാസമായി പയ്യന്നൂർ ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി വിവിധ പുഴകളിൽ നടത്തിവന്ന പുഴ ശുചീകരണ യജ്ഞം സമാപിച്ചു. വർഷങ്ങളായി അടിഞ്ഞുകൂടിക്കിടന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കി പുഴകളിൽ തെളിനീരൊഴുകുമെന്ന് ഉറപ്പാക്കിയാണ് ശുചീകരണ യജ്ഞം സമാപിച്ചത്. ഉളിയത്ത് കടവിൽ നടന്ന സമാപന പരിപാടി പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും ഇന്നിവിടെ ചിരിതൂകും പുഴയോരം എന്ന പേരിൽ നാലാം ഘട്ട ശുചീകരണ ക്യാമ്പയിൻ ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഇതുപോലെ ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതായി അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും മാതൃകാപരമായി ശുചിത്വ രംഗത്ത് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് തദ്ദേശ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും ഈ ശുചിത്വ മേഖലയിൽ ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരികയാണെങ്കിലും അതിൽ നിന്ന് ഏറ്റവും വേറിട്ട ഒരു പ്രവർത്തനം തന്നെയാണ് ഈ പുഴയോര ശുചീകരണം.
വിവിധ ഘട്ടങ്ങളിലായി നടന്ന ശുചീകരണ പരിപാടിക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ചാൾസൺ ഏഴിമലയെയും സഹകരിച്ച 30 വളണ്ടിയർമാരെയും എംഎൽഎ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. Academy secretary Jackson Ezhimala, Uppala fire station officer C P. Rajesh, Trikaripur station officer K V. Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യ വിരുദ്ധ പ്രതിജ്ഞയോടെയാണ് സമാപന ചടങ്ങ് അവസാനിച്ചത്.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ
ഫയർ ഓഫീസർമാരായ C P. Gokuldas, Koothuparamba station officer Manoj, Mandur Sankaravilasam UP school manager Keshavan Namboothiri, മാധ്യമപ്രവർത്തകൻ റഫീഖ് കമാൽ, ദേശീയ കയാക്കിംഗ് താരം സ്വാലിഹ റഫീഖ്, വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻ ഷാജോൺ സുമേഷ് തുടങ്ങിയവരും മത്സ്യത്തൊഴിലാളികളും തായിനേരി എസ്എബിടിഎം സ്കൂളിലെ എൻഎസ്എസ് പ്രോഗ്രാം കോർഡിനേറ്റർ സമീറിന്റെ നേതൃത്വത്തിലുള്ള വോളണ്ടിയർമാരുൾപ്പെടെ 56 പേർ സമാപന ശുചീകരണത്തിൽ പങ്കെടുത്തു. കവ്വായി പാലത്തിനു സമീപം നിന്നാരംഭിച്ച ശുചീകരണം പയ്യന്നൂർ നഗരസഭ കൗൺസിലർ സമീറ ടീച്ചർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ചെലവുകൾ സ്വയം വഹിച്ചാണ് ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി പുഴകളിലെ ശുചീകരണ യജ്ഞം നടത്തിയത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.